നമസ്കാരം. വാർത്തകൾ വാസ്തവങ്ങളിലേക്ക് സ്വാഗതം. ഇന്ന് ഇരുപത്തിയൊൻപത് സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഞായറാഴ്ച. പ്രധാന വാർത്തകൾ വായിക്കുന്നത് രാധാകൃഷ്ണൻ കാമ്യകം. ആദ്യം ദേശാഭിമാനിയിൽ നിന്നുള്ള വാർത്തകൾ. സഹനത്തിന്റെ മഹാസാഗരം താണ്ടി കൂത്തുപറമ്പ് സമരത്തിലെ ജീവിക്കുന്ന രക്തസാക്ഷി ഇനി ജനഹൃദയങ്ങളിൽ. വെടിയുണ്ടയെ തോൽപ്പിച്ച മനക്കരുത്തോടെ മൂന്ന് പതിറ്റാണ്ട് ജീവിതത്തോട് പൊരുതിയ ചൊക്ലി മേനിപ്രത്തെ പുതുക്കുടി പുഷ്പൻ അമ്പത്തിനാല് വിടവാങ്ങി. കോഴിക്കോട് ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ ശനിയാഴ്ച പകൽ മൂന്നരയോടെയായിരുന്നു അന്ത്യം. കൂത്തുപറമ്പിലെ അഞ്ച് രക്തസാക്ഷികൾക്കൊപ്പം ഇനി പുഷ്പനും ജ്വലിക്കുന്ന ഓർമ്മ. സംസ്കാരം ഇന്ന് ഞായറാഴ്ച വൈകിട്ട് അഞ്ചിന് ചൊക്ലി മേനിപ്പുറത്തെ വീട്ടുപരിസരത്ത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് നവംബർ ഇരുപത്തിയഞ്ചിന് യു ഡി എഫ് സർക്കാരിന്റെ അഴിമതിക്കും വിദ്യാഭ്യാസ കച്ചവടത്തിനുമെതിരെ കൂത്തുപറമ്പിൽ മന്ത്രി എം വി രാഘവനെ കരിങ്കൊടി കാണിച്ച് ഡിവൈഎഫ്ഐയുടെ ഐതിഹാസിക പോരാട്ടത്തിനു നേരെ ഉണ്ടായ പോലീസ് വെടിവയ്പിൽ വെടിയേറ്റ് ഇരുപത്തിനാലുകാരനായ പുഷ്പന്റെ സുഷുമ്ന നാഡി തകർന്നു. ചികിത്സയും മരുന്നുമായി വേദനയിലൂടെയുള്ള യാത്രക്കിടയിലും സമകാലിക രാഷ്ട്രീയ സാമൂഹ്യ സംഭവവികാസങ്ങളെ സസൂക്ഷ്മം നിരീക്ഷിച്ചിരുന്നു അദ്ദേഹം. കൂത്തുപറമ്പ് സമരത്തെയും രക്തസാക്ഷിത്വത്തെയും വലതുപക്ഷ മാധ്യമങ്ങൾ അധിക്ഷേപിച്ച സന്ദർഭങ്ങളിലെല്ലാം പ്രതിരോധത്തിന്റെ കരുത്തുറ്റ ശബ്ദമായി മാറി പുഷ്പൻ. കമ്മ്യൂണിസ്റ്റുകാരന്റെ ഇച്ഛാശക്തിയോടെ അദ്ദേഹം അന്ത്യം വരെ പൊരുതി. മൂന്ന് പതിറ്റാണ്ട് നീണ്ട സഹനങ്ങൾക്ക് അന്ത്യം കുറിച്ച് നമ്മെ വിട്ടുപിരിഞ്ഞ പുഷ്പൻ അണയാത്ത ആവേശവും ത്യാഗത്തിന്റെ അനശ്വര പ്രതീകവുമാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ആ പേര് കേട്ടാൽ ആവേശം തുടിച്ചിരുന്ന ഓരോ കമ്മ്യൂണിസ്റ്റ് കമ്മ്യൂണിസ്റ്റുകാരന്റെ ഹൃദയവും ഈ നിമിഷം ദുഃഖഭരിതമാണ്. പാർട്ടിയുടെ ചരിത്രത്തിലെ അവിസ്മരണീയമായ ഒരധ്യായം കൂടി പുഷ്പനൊപ്പം അഗ്നിയായി ജ്വലിക്കുന്നു. അഞ്ച് ഡിവൈഎഫ്ഐ പ്രവർത്തകരുടെ ജീവനെടുത്ത അന്നത്തെ യു ഡി എഫ് ഭരണകൂട ഭീകരതയെ നെഞ്ചുവിരിച്ച് നേരിട്ട പുഷ്പന് ജീവൻ ബാക്കിയായെങ്കിലും സ്വന്തം ജീവിതം നഷ്ടപ്പെട്ടു. കൂത്തുപറമ്പ് വെടിവയ്പ് എന്നേക്കുമായി അദ്ദേഹത്തെ ശയ്യാവലംബിയാക്കി. ശിഷ്ടകാലം ദുരന്തം സമ്മാനിച്ച അനാരോഗ്യത്തോട് പൊരുതേണ്ടി വന്ന അവസ്ഥയിലും പുഷ്പനിലെ കമ്മ്യൂണിസ്റ്റ് അണുവിട ഉലഞ്ഞില്ല. നേരിട്ട ദുരന്തത്തിൽ പശ്ചാത്തപിച്ചിട്ടില്ല. കാരണം അദ്ദേഹത്തെ നയിച്ചത് സ്വാർത്ഥ മോഹങ്ങളായിരുന്നില്ല, മറിച്ച് നാടിനു വേണ്ടി സ്വയം ത്യജിക്കാനുള്ള ധീരതയും ഉറച്ച കമ്മ്യൂണിസ്റ്റ് ബോധ്യങ്ങളുമായിരുന്നു. ആദരാഞ്ജലികൾ. സഖാക്കളുടെയും കുടുംബത്തിന്റെയും വേദനയിൽ പങ്കുചേരുന്നു, മുഖ്യമന്ത്രി അനുശോചന സന്ദേശത്തിൽ പറഞ്ഞു.
ഇസ്രയേൽ ആക്രമണത്തിൽ ലെബനൻ സായുധ സംഘം ഹിസ്ബുള്ളയുടെ മേധാവി ഹസൻ നസറള്ള കൊല്ലപ്പെട്ടു. അറുപത്തിനാല് വയസ്സായിരുന്നു. സ്ഥാപക നേതാക്കളിൽ ഒരാളാണ്. വെള്ളിയാഴ്ച വൈകിട്ട് ലെബനൻ തലസ്ഥാനം ബെയ്റൂട്ടിലെ ദഹിയയിൽ ഹിസ്ബുള്ള ആസ്ഥാനത്തേക്ക് നടത്തിയ വ്യോമ ആക്രമണത്തിൽ നസറള്ള കൊല്ലപ്പെട്ടതായി ഇസ്രയേൽ സൈന്യം അറിയിച്ചിരുന്നു. ശനിയാഴ്ച ഹിസ്ബുള്ള ഔദ്യോഗികമായി ഇത് സ്ഥിരീകരിച്ചു. ലെബനനും പലസ്തീനും വേണ്ടിയുള്ള വിശുദ്ധ യുദ്ധം തുടരുമെന്നും പ്രസ്താവനയിൽ അറിയിച്ചു. ലെബനനിലേക്കുള്ള ആക്രമണം തുടരുമെന്ന് പ്രഖ്യാപിച്ച് യു എൻ പൊതുസഭാ സമ്മേളനത്തിൽ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹു പ്രസംഗിച്ച ഉടനെയായിരുന്നു ആക്രമണം. സ്ത്രീകൾക്ക് എല്ലാ തൊഴിലിടങ്ങളിലും സുരക്ഷിതത്വം വേണമെന്ന് നടി നവ്യ നായർ. തൊഴിൽ മേഖലകളിലെല്ലാം മാറ്റം അനിവാര്യമാണ്. സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങൾ ഉയർന്നിട്ടുണ്ട്. വിവാദങ്ങളും ആരോപണങ്ങളും ഉണ്ടാകുമ്പോൾ ഭയന്നോടുന്നത് ശരിയായ പ്രവൃത്തിയല്ലെന്നും നവ്യ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. വെടിയുണ്ടകൾക്ക് തോൽപ്പിക്കാൻ കഴിയാതിരുന്ന ധീരനായ പോരാളിയെയാണ് പുഷ്പന്റെ വിയോഗത്തിലൂടെ നഷ്ടമായതെന്ന് സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. വെടിയേറ്റ് വീണിട്ടും തളരാത്ത വീര്യമായി നമുക്കൊപ്പമുണ്ടായിരുന്ന പുഷ്പൻ വിപ്ലവ സൂര്യനായി ചിരകാലം ജ്വലിച്ചു നിൽക്കും. അടങ്ങാത്ത പോരാട്ട വീര്യമാണ് അതിജീവിക്കാൻ അദ്ദേഹത്തിന് കരുത്ത് നൽകിയതെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. യു എൻ പൊതുസഭയുടെ എഴുപത്തിയൊൻപതാം സമ്മേളനത്തിൽ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹുവിന്റെ പ്രസംഗത്തിനിടെ വിവിധ രാജ്യങ്ങളുടെ പ്രതിനിധികൾ ഇറങ്ങിപ്പോയി. പലസ്തീൻ ജനതയുടെ ജീവന് വിലകൽപ്പിക്കാതെ ഇസ്രയേൽ ഗാസയിൽ നടത്തുന്ന വംശഹത്യയ്ക്ക് എതിരെയായിരുന്നു പ്രതിഷേധം. ഇറാന്റെയും സൗദിയുടെയും പലസ്തീന്റെയും പ്രതിനിധികൾ അടക്കമുള്ളവരാണ് വെള്ളിയാഴ്ച ഇറങ്ങിപ്പോയത്. അമേരിക്കയുടെ അംബാസഡർ ലിൻഡ തോമസ് ഗ്രീൻഫീൽഡും ഡെപ്യൂട്ടി അംബാസഡർ ഡൊറോത്തി ഷേയും പ്രത്യേക രാഷ്ട്രീയകാര്യ പ്രതിനിധിയും പ്രതിനിധി റോബർട്ട് വുഡ്സും പങ്കെടുത്തില്ല. മറ്റുള്ളവരുടെ വാക്കുകൾക്ക് കാതോർക്കുകയും അവരുടെ വാക്കുകൾക്ക് വില കൽപ്പിക്കുകയും ചെയ്ത മഹാനായ മനുഷ്യനായിരുന്നു സീതാറാം യെച്ചൂരിയെന്ന് ലോക്സഭ പ്രതിപക്ഷ നേതാവ് Rahul Gandhi. C P I M കേന്ദ്ര കമ്മിറ്റി ഡൽഹി തൽക്കത്തോറ ഇൻഡോർ സ്റ്റേഡിയത്തിൽ സംഘടിപ്പിച്ച സീതാറാം യെച്ചൂരി അനുസ്മരണ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സ്വന്തം പ്രത്യയശാസ്ത്രത്തിൽ അടിയുറച്ചു നിൽക്കുമ്പോഴും എതിർപക്ഷത്തുള്ളവരുടെ ചിന്തകളും വികാരങ്ങളും അദ്ദേഹം തിരിച്ചറിഞ്ഞു. അദ്ദേഹവുമായി സംസാരിക്കുമ്പോൾ അദ്ദേഹം എവിടെ നിന്നാണ് വരുന്നതെന്നും നമ്മൾ എവിടെയാണെന്നും കൃത്യമായ ധാരണയുണ്ടാകും. ഒരു വ്യക്തിയുടെ സ്വഭാവത്തിലെ ഏറ്റവും നല്ല ഗുണങ്ങൾ കടഞ്ഞെടുത്തതിന്റെ ഉദാഹരണമായിരുന്നു സീതാറാം യെച്ചൂരിയെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു.
ജനപിന്തുണയും വിശ്വാസ്യതയും നഷ്ടമായതോടെ പിടിച്ചു നിൽക്കാൻ വർഗീയ കാർഡിറക്കി P V Anvar M L A. C P I M ജില്ലാ സെക്രട്ടറി ആർ എസ് എസുകാരനാണെന്ന് ആക്ഷേപിച്ചതിലൂടെ വർഗീയ അജണ്ട മറനീക്കി. ഇടപ ഇടതുപക്ഷത്തോട് അനുഭാവമുള്ള മതന്യൂനപക്ഷങ്ങളിൽ ആശയക്കുഴപ്പം ഉണ്ടാക്കുകയാണ് ലക്ഷ്യമെന്ന് വ്യക്തം. ജമാഅത്തെ ഇസ്ലാമി ചാനലായ മീഡിയ വണ്ണിന് നൽകിയ അഭിമുഖത്തിലാണ് അൻവർ വർഗീയത ചീറ്റിയത്. സി പി ഐ എം ജില്ലാ സെക്രട്ടറി മുസ്ലിം വിരുദ്ധനാണെന്നും താൻ നിസ്കരിക്കുന്നത് അദ്ദേഹത്തിന് ഇഷ്ടമല്ലെന്നും അൻവർ തട്ടിവിട്ടു. പാർട്ടിക്ക് മേൽ ഇസ്ലാം വിരുദ്ധത ചാപ്പകുത്താനാണ് ശ്രമം. ലക്ഷക്കണക്കിന് മതവിശ്വാസികൾ അംഗങ്ങളായുള്ള സി പി ഐ എം ആരുടെയും വിശ്വാസത്തിൽ ഇടപെടാറില്ല. മലപ്പുറത്ത് അൻവറിനു മുമ്പേ കോൺഗ്രസിൽ നിന്നും സി പി ഐ എമ്മിലെത്തിയ ടി കെ ഹംസ ഇസ്ലാം മതവിശ്വാസിയായി തന്നെയാണ് ദീർഘകാലം സംസ്ഥാന കമ്മിറ്റി അംഗമായിരുന്നത്. അദ്ദേഹത്തോടില്ലാതിരുന്ന എതിർപ്പ് പാർട്ടി അംഗം പോലുമല്ലാത്ത അൻവറിനോട് ഉണ്ടായി എന്നാണ് അദ്ദേഹം പറയുന്നത്. കേരളം ബയോമെഡിക്കൽ ഉപകരണ നിർമ്മാണത്തിന്റെ ഹബ്ബായി മാറുമെന്ന് വിദഗ്ധരും വ്യവസായ പ്രമുഖരും. ജൈവശാസ്ത്ര മേഖലയിൽ കൂടുതൽ നിക്ഷേപം ആകർഷിക്കാൻ സർക്കാർ സംഘടിപ്പിച്ച ബയോകണക്ട് ടു പോയിന്റ് സീറോയിലെ സെഷനിലാണ് വിദഗ്ധരുടെ അഭിപ്രായം. ലോകോത്തര നിലവാരത്തിലുള്ള ഗവേഷണ സ്ഥാപനങ്ങൾ ഇതിന് കരുത്തു പകരുമെന്നും സംസ്ഥാന സർക്കാരിന്റെ നടപടികൾ പ്രശംസനീയമാണെന്നും അഭിപ്രായം ഉയർന്നു. ഇലക്ട്രൽ ബോണ്ടിലൂടെ കോടികൾ തട്ടിപ്പ് നടത്തിയെന്ന പരാതിയിൽ കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ അടക്കമുള്ള ബി ജെ പി നേതാക്കൾക്കെതിരെ ബംഗളൂരുവിലെ പ്രത്യേക കോടതി നിർദ്ദേശപ്രകാരം കേസെടുത്തു. ജനാധികാര സംഘർഷ പരിഷത്ത് നേതാവ് ആദർശ് അയ്യർ നൽകിയ പരാതിയിലാണ് നടപടി. Tilak Nagar police F I R register ചെയ്തു. കർണാടക ബി ജെ പി അധ്യക്ഷൻ ബി വൈ വിജയേന്ദ്ര, മുതിർന്ന നേതാവ് നളീൻ കുമാർ കട്ടീൽ, ഇ ഡി ഉദ്യോഗസ്ഥർ തുടങ്ങിയവർക്കെതിരെയാണ് ക്രിമിനൽ ഗൂഢാലോചനയ്ക്കും തട്ടിപ്പിനും കേസെടുത്തത്. ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നഡ്ഡയ്ക്കെതിരെയും പരാതി ഉന്നയിച്ചെങ്കിലും കേസെടുത്തിട്ടില്ല. നഗരഭരണ സ്ഥാപനങ്ങളുടെ പ്രവർത്തന മികവിൽ കേരളത്തിന് ഒന്നാം സ്ഥാനം. നഗരഭരണം മെച്ചപ്പെടുത്താനായി രാജ്യത്ത് പ്രവർത്തിക്കുന്ന പ്രജാ ഫൗണ്ടേഷന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ദേശീയ നഗരഭരണ സൂചികയിലാണ് ഒന്നാം സ്ഥാനം കേരളം എത്തിയത്. ഒഡീഷ രണ്ടാം സ്ഥാനവും മഹാരാഷ്ട്ര മൂന്നാം സ്ഥാനവും നേടി. ഛത്തീസ്ഗഡ്, മധ്യപ്രദേശ് എന്നിവയാണ് തൊട്ടടുത്ത സ്ഥാനങ്ങളിൽ. കേന്ദ്ര സർക്കാരിന്റെ പൊതുകടം നൂറ്റി എഴുപത്തിയാറ് ലക്ഷം കോടി രൂപയിലെത്തിയെന്ന് ധനമന്ത്രാലയം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ അവസാനിക്കുന്ന പാദത്തിലെ കണക്കാണ് പുറത്തുവന്നത്. മുൻ സാമ്പത്തിക വർഷത്തിൽ കേന്ദ്രകടം നൂറ്റി നാൽപ്പത്തിയൊന്ന് ലക്ഷം കോടി രൂപയായിരുന്നു. ഒറ്റയടിക്ക് ഇരുപത്തിയഞ്ച് ശതമാനമാണ് വർധന. ഇതിനു പുറമെ നടപ്പു സാമ്പത്തിക വർഷത്തിന്റെ രണ്ടാം പകുതിയിൽ ആറ് ദശാംശം ആറ് ഒന്ന് ലക്ഷം കോടി രൂപ കൂടി കടമെടുക്കും. ഈ മാസം അവസാനിച്ച സാമ്പത്തിക വർഷത്തിന്റെ ആദ്യ പകുതിയിൽ ഏഴ് ദശാംശം നാല് ലക്ഷം കോടി രൂപ കടമെടുത്തിരുന്നു. നടപ്പ് സാമ്പത്തിക വർഷത്തിൽ കടമെടുപ്പ് പരിധി പതിനാല് ദശാംശം പൂജ്യം ഒന്ന് ലക്ഷം കോടിയാണ്.
ഇതോടെ ദേശാഭിമാനിയിൽ നിന്നുള്ള പ്രധാന വാർത്തകൾ വായിക്കുന്നത് അവസാനിപ്പിക്കുന്നു. ഇനി നമുക്ക് മലയാള മനോരമ ഓൺലൈൻ വാർത്തകൾ എന്തെന്നുകൂടി പരിശോധിക്കാം. ഹിസ്ബുള്ള മേധാവി ഹസൻ നസ്രല്ലയുടെ കൊലപാതകം മധ്യപൂർവ്വ പ്രദേശത്തെ ശക്തി സന്തുലനം മാറ്റിമറിക്കാൻ സാധ്യതയുള്ള ചരിത്ര മുഹൂർത്തമാണെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹു. എന്നാൽ വരാനിരിക്കുന്നത് വെല്ലുവിളി നിറഞ്ഞ ദിവസങ്ങൾ ആയിരിക്കുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ഇസ്രയേലിന്റെ യുദ്ധലക്ഷ്യങ്ങൾ നേടിയെടുക്കുന്നതിനും വടക്കൻ പ്രദേശങ്ങളിലെ ജനങ്ങളെ സുരക്ഷിതമായി അവരുടെ വീടുകളിലേക്ക് തിരികെ കൊണ്ടുവരുന്നതിനും വരും വർഷങ്ങളിൽ മേഖലയിലെ ശക്തി സന്തുലനം മാറ്റുന്നതിനും ഹസൻ നസ്രല്ല നസ്രല്ലയെ വധിച്ചത് അനിവാര്യമായ ചുവടുവയ്പായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ഹിസ്ബുല്ലയുടെ മറ്റ് ഉന്നത കമാൻഡർമാരെ മാത്രം വധിച്ചാൽ മതിയാവില്ല, ഹസൻ നസ്രല്ലയും വധിക്കപ്പെടേണ്ടത് ആവശ്യമായിരുന്നു. ഇസ്രയേലിനെ ഉന്മൂലനം ചെയ്യാനുള്ള പദ്ധതിയുടെ ശില്പിയായിരുന്നു നസ്രല്ലയെന്നും നെതന്യാഹു ആരോപിച്ചു. പ്രതീക്ഷകൾ തെറ്റിയില്ല. ജയിച്ച് ആദ്യ തവണ എം എൽ എ ആയ ഉദയനിധി സ്റ്റാലിനെ തമിഴ്നാടിന്റെ ഉപമുഖ്യമന്ത്രിയായി നിയമിക്കാനുള്ള മുഖ്യമന്ത്രി എം കെ സ്റ്റാലിന്റെ ശുപാർശയ്ക്ക് ഗവർണർ അംഗീകാരം നൽകിയിരിക്കുന്നു. ഇന്ന് ചെന്നൈ രാജ്യസഭയിൽ വെച്ച് നടക്കുന്ന സത്യപ്രതിജ്ഞാ ചടങ്ങിൽ ഉദയനിധി സ്റ്റാലിൻ എന്ന നാൽപ്പത്തിയാറ് വയസ്സുകാരൻ ദ്രാവിഡ പ്രസ്ഥാനത്തിന്റെ ഇളം തലമുറക്കാരൻ തമിഴ്നാടിന്റെ ഉപമുഖ്യമന്ത്രിയായി അധികാരമേൽക്കും. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലിൽ കാണാതായവർക്കായുള്ള തിരച്ചിൽ പുനരാരംഭിക്കണമെന്ന് T Siddique M L A ആവശ്യപ്പെട്ടു. ജൂലൈ മുപ്പതിന് ഉരുൾപൊട്ടലുണ്ടായതിനു ശേഷം ഓഗസ്റ്റ് പതിനാല് വരെയാണ് തിരച്ചിൽ നടത്തിയത്. പിന്നീട് ഒരു ദിവസം കൂടി തിരഞ്ഞു. തിരച്ചിൽ പുനരാരംഭിക്കണമെന്ന് മുഖ്യമന്ത്രിയോടും മന്ത്രിമാരോടും കളക്ടറോടും നിരന്തരമായി ആവശ്യപ്പെട്ടതാണ്. എന്നാൽ ഫലമുണ്ടായില്ല. എഴുപത്തിരണ്ട് ദിവസത്തിന് ശേഷം അർജുന്റെ മൃതദേഹം കണ്ടെത്താനായത് ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്ക് ആത്മവിശ്വാസം നൽകുന്നതാണ്. ചൂരൽമലയിലെയും മുണ്ടക്കൈയിലെയും ജനങ്ങളുടെ വികാരം തിരച്ചിലിന്റെ കാര്യത്തിൽ ഉൾക്കൊള്ളാൻ സർക്കാർ തയ്യാറാകണമെന്ന് ദുരന്തബാധിതർക്ക് വേണ്ടി ആവശ്യപ്പെടുകയാണെന്നും ടി സിദ്ദിഖ് വ്യക്തമാക്കി. ഷിരൂരിലെ മണ്ണിടിച്ചിലിൽ മരിച്ച അർജുന്റെ മൃതദേഹം കണ്ണാടിക്കലിലെ വീട്ടുവളപ്പിൽ സംസ്കരിച്ചു. ചിതയിലേക്കെടുത്തപ്പോൾ അർജുന്റെ കുഞ്ഞുമകൻ അയാന്റെ കരച്ചിൽ കണ്ടുനിന്നവരുടെ ഉള്ളുലച്ചു. പൊതുദർശനം പൂർത്തിയാക്കി അനിയൻ അഭിജിത്തും ബന്ധുക്കളും അന്ത്യകർമ്മങ്ങൾ നടത്തി. പതിനൊന്ന് നാൽപ്പത്തഞ്ചിന് അർജുനനെ അഗ്നിനാളങ്ങൾ ഏറ്റുവാങ്ങി. പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന്റെ കൈക്കരുത്തിലേറി കാരിച്ചാൽ ചുണ്ടൻ എഴുപതാമത് നെഹ്റു ട്രോഫി കിരീടം ചൂടി. കൈനകരി വില്ലേജ് ബോട്ട് ക്ലബ് തുഴഞ്ഞ നിരണം ചുണ്ടനെ ദശാംശം അഞ്ച് മൈക്രോ സെക്കൻഡുകൾക്ക് പിന്തള്ളിയാണ് വിജയം. തുടർച്ചയായി അഞ്ച് കിരീടമെന്ന ചരിത്ര നേട്ടത്തിലേക്കാണ് ഇക്കുറി പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ് തുഴഞ്ഞു കയറിയത്.
സി പി എം മലപ്പുറം ജില്ലാ സെക്രട്ടറി ഇ എൻ മോഹൻദാസിനെതിരെ കടുത്ത ആരോപണങ്ങളുയർത്തി P V Anvar M L A. ജില്ലാ സെക്രട്ടറി പക്ക ആർ എസ് എസുകാരനാണ്, മുസ്ലിം വിരോധി. താൻ അഞ്ചു നേരം നിസ്കരിക്കുന്നുവെന്നതായിരുന്നു അദ്ദേഹം കണ്ട അയോഗ്യത. ആർ എസ് എസ് ബന്ധത്തിന്റെ പേരിൽ ഇ എൻ മോഹൻദാസിനെ പാർട്ടി ഓഫീസിൽ വെച്ച് ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ചവിട്ടാൻ ശ്രമിച്ചതായും അൻവർ വെളിപ്പെടുത്തി. നടൻ സിദ്ദിഖ് നിയമത്തെ വെല്ലുവിളിക്കുകയാണെന്നും ഹൈക്കോടതി മുൻകൂർ ജാമ്യം തള്ളിയിട്ടും ഉന്നതരുടെ തണലിൽ നിയമത്തെ അംഗീകരിക്കാൻ മടികാണിച്ച് ഒളിച്ചിരിക്കുകയാണെന്നും അറിയിച്ച് സർക്കാർ സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം നൽകി. ഇത് സംബന്ധിച്ച് ലഭിച്ച വിവരങ്ങൾ അടക്കം തിങ്കളാഴ്ച സിദ്ദിഖിന്റെ ജാമ്യാപേക്ഷ പരിഗണിക്കുമ്പോൾ കോടതിയെ അറിയിക്കാനുമാണ് തീരുമാനം. ആർഭാടം സംബന്ധിച്ച് പാർട്ടിക്കെതിരെയുള്ള ആക്ഷേപങ്ങൾ തിരുത്താൻ സി പി എം ഒരുങ്ങുന്നു. പാർട്ടി സമ്മേളനങ്ങൾ ആർഭാടരഹിതമായി നടത്തണമെന്ന് സംസ്ഥാന കമ്മിറ്റി നിഷ്കർഷിച്ചു. ചില ഘടകങ്ങൾ പരസ്പരം മത്സരിച്ച് സമ്മേളനം മെഗാ ഇവന്റായി സംഘടിപ്പിക്കുന്നത് വിലക്കി. ലോക്കൽ ഏരിയ സമ്മേളനങ്ങൾ മുതൽ ധാരാളിത്തം പ്രകടമാണെന്ന വിമർശനം കണക്കിലെടുത്താണ് ഇത്. എസ് എഫ് ഐയിലെ ഒരു വിഭാഗം പാർട്ടിക്കും മുന്നണിക്കും ഉണ്ടാക്കുന്ന തലവേദന കർശനമായി കൈകാര്യം ചെയ്യാനും തീരുമാനിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത തോൽവിയെ തുടർന്ന് സർക്കാരിനൊപ്പം പാർട്ടിയും തിരുത്തലുകൾക്ക് തുടക്കമിടണമെന്നാണ് സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനം. ഇതോടുകൂടി ഇന്നത്തെ പ്രധാന വാർത്തകൾ വായിക്കുന്നത് അവസാനിപ്പിക്കുന്നു. ഈ വാർത്താ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണമെന്നും ഷെയർ ചെയ്യണമെന്നും കൂടി അഭ്യർത്ഥിക്കുന്നു. എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. നമസ്കാരം.